Hi everyone, welcome back to Chemistry Tips. ഇന്ന് നല്ലൊരു വേക്കൻസി BSc chemistry പഠിച്ചവർക്കുണ്ട് കേട്ടോ. BSc chemistry ഉള്ളവർക്ക് നല്ലൊരു വേക്കൻസി വന്നിട്ടുണ്ട്. ഏതാണ്? അനലിസ്റ്റാണ്. കേരള കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിൽ അല്ലെങ്കിൽ കേരഫെഡിലെ അനലിസ്റ്റ് ആയിട്ടാണ് വേക്കൻസി. സ്കെയിൽ ഓഫ് പേ വരുന്നത് 22,200 മുതൽ 48,000 വരെയാണ്. ഒരു വേക്കൻസി ഉള്ളൂ. BSc chemistry qualification അല്ലേ? അപ്പം ഇത് എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. 244/2024 അതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത്. ഓക്കെ, പിന്നെ പ്രൊബേഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് ഡയറക്റ്റ് ആണ്. 18-40 ഏജ് ലിമിറ്റ് വരുന്നത്. 84-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, പിന്നെ നമ്മുടെ ക്വാളിഫിക്കേഷൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ BSc chemistry ആണ് പറഞ്ഞു അല്ലേ? ഡിഗ്രി ഇൻ കെമിസ്ട്രി ആണ് പറഞ്ഞിരിക്കുന്നത്, or analytical chemistry or oil technology. അപ്പോൾ വളരെ നല്ലൊരു പോസ്റ്റാണ് ഡിഗ്രി കഴിഞ്ഞവർക്ക്. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, 4/9/2024. ഇതിൻ്റെ online class available ആയിരിക്കും. ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടാവും. ഒരു കമ്മ്യൂണിറ്റി ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക, എന്നിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാൻ മറക്കരുത് ക്ലാസ് വേണമെന്നുള്ളവർ. Okay, thank you.